പയ്യന്നൂർ ലയം കലാക്ഷേത്രത്തിന്റെ ഈ വർഷത്തെ നൃത്ത സംഗീതോത്സവം ഗുരുവായൂർ മേൽപ്പത്തൂർ ഓഡിറ്റോറിയത്തിലും പയ്യന്നൂർ ശ്രീകുറുമ്പ ഓഡിറ്റോറിയത്തിലുമായി വിവിധങ്ങളായ പരിപാടികളോടെ അരങ്ങേറി. കലാമണ്ഡലം വനജാരാജന്റെ ശിക്ഷണത്തിൽ ലയം വിദ്യാർത്ഥികൾ ഭരതനാട്യം, മോഹിനിയാട്ടം, കുച്ചിപ്പുടി എന്നിവയിൽ അരങ്ങേറ്റം കുറിച്ചു.
കാരണം രാജേട്ടനെ പോലൊരു വ്യക്തിത്വം എനിക്ക് ഏതാണ്ട് ഒരു 30-35 വർഷം മുമ്പേ ഞങ്ങൾ പരിചയമാണ്. അന്ന് അദ്ദേഹത്തിന്റെ കൂടെ ഉണ്ടായിരുന്ന മിക്കവാറും എല്ലാ ആളുകളും ഇപ്പോഴും അദ്ദേഹത്തിന്റെ കൂടെ തന്നെ ഉണ്ട്.
മെയ് 21-ന് ബുധനാഴ്ച 2 മണിക്ക് പിന്നണി ഗായകൻ ചെങ്ങന്നൂർ ശ്രീകുമാറിന്റെ നേതൃത്വത്തിൽ അവതരിപ്പിച്ച ഓൾഡ് is gold പ്രത്യേക സംഗീത പരിപാടികളോടെ പയ്യന്നൂർ ലയം കലാക്ഷേത്രത്തിലെ ആഘോഷ പരിപാടികൾക്ക് തുടക്കം കുറിച്ചു. നൃത്തോത്സവത്തിന്റെ ഉദ്ഘാടനം കലാമണ്ഡലം ഷൈജു, കലാമണ്ഡലം വിശ്വാസ്, കലാമണ്ഡലം ശ്രീജു പവനൻ എന്നിവർ ചേർന്ന് നിലവിളക്കു കൊളുത്തി നിർവഹിച്ചു. പയ്യന്നൂർ നഗരസഭാ ചെയർപേഴ്സൺ കെ വി ലളിത ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. വേദിയിൽ ലയം സാരഥികളായ അശ്വതി ഗണേശൻ, ദിവ്യപ്രകാശ്, കീർത്തന രാധാകൃഷ്ണൻ, ദൃശ്യ അശോകൻ, പ്രജ്വൽ പി നായർ എന്നിവരെ അനുമോദിച്ചു. നഗരസഭാ വൈസ് ചെയർമാൻ പി വി കുഞ്ഞപ്പൻ, councillor K Chandrika എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. സംഘാടക സമിതി ചെയർമാൻ മനോജ് കുമാർ ഇ പി സ്വാഗതവും വൈസ് ചെയർപേഴ്സൺ ശ്രുതി പള്ളിയത്ത് നന്ദിയും പറഞ്ഞു. തുടർന്ന് നടന്ന ശാസ്ത്രീയ നൃത്തോത്സവത്തിൽ കലാമണ്ഡലം വനജാരാജന്റെ ശിക്ഷണത്തിൽ ലയം വിദ്യാർത്ഥികൾ ഭരതനാട്യം, മോഹിനിയാട്ടം, കുച്ചിപ്പുടി എന്നിവയിൽ അരങ്ങേറ്റം കുറിച്ചു. തുടർന്ന് സീനിയർ വിദ്യാർത്ഥികളുടെ നൃത്ത സമന്വയവും അരങ്ങേറി. Network news, Payyanur.